ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാൻ പോവാം. ഫ്രണ്ടെന്ന് പറയുമ്പം എൻ്റെ കൂടെ +1 +2 പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടൊരു 5-6 വർഷമായി. അപ്പോൾ അവൾ കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻറ്റാണ്. അപ്പോൾ നമുക്ക് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളെത്തി. അവളുടെ റിയാക്ഷൻ നോക്കാം, വാ.
പിന്നെ മഹിമേ വേണ്ട.
ഗൈസ്, അവൾ ശരിക്കും സർപ്രൈസ്ഡായി. അവൾക്ക് ക്യാമറയൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര നാണമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങളുടെ ഒരുപാട് നാളത്തെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്, സ്കൂൾ ലൈഫിൽ ഒരുപാട് മെമ്മറീസ് ഷെയർ ചെയ്ത്. പിന്നെ 12th എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഇവൾ. ആയിരുന്നു എന്നല്ല, ഇപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് അവൾ. പിന്നെ ഇവളോട് ഇങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോഴും ഒരു 12th ഒരു ഫീലാണ്. പിന്നെ ഗായ്സ്, ഞങ്ങൾ വീടിൻ്റെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി. അവളുടെ വീടിന് തൊട്ട് ഫ്രണ്ടിലെ വീടാണ് ആക്ട്രസ് ചിപ്പിയുടെ വീട്. അവൾ അതൊക്കെ കാണിച്ചു തന്നു. പക്ഷേ ഗായ്സ്, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴേക്കും ആൻറ്റി ഞങ്ങൾക്ക് ചായയും സ്നാക്സും ഒക്കെ കൊണ്ട് തന്ന് ഞങ്ങളതൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാ. അവളുടെ നാണം ഇതുവരെ മാറിയിട്ടില്ല.
അവൻ വരുമ്പോ 28 വരണം.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഇറങ്ങി. കുറേ വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇവളെ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഹാപ്പിയായി. ഞാനും ഹാപ്പിയായി, അവളും ഹാപ്പിയായി.